എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. രണ്ട് ദിവസമായി ഞാൻ വീഡിയോയൊക്കെ ഇട്ടിട്ട്. എന്നും വീഡിയോയൊക്കെ എടുത്തു വയ്ക്കും, പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. പോവാൻ ഇനി ഒറ്റ ഒരു ദിവസം കൂടിയേ ഉള്ളൂ. പതിനൊന്നാം തീയതിയാണ് ഇവിടുന്ന് മാറുന്നത്. അപ്പോൾ അതിൻ്റെ തിരക്കുകളാണ്. പിള്ളേരെ കുളിപ്പിക്കണം, പിന്നെ റൂമൊക്കെ കഴുകി ഇറക്കണം. ഇനി പുതിയ ആൾക്കാർ താമസിക്കാൻ വരുന്നവർ പട്ടികളെയൊന്നും ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഇവരുടെ കൂടെയൊക്കെ കിടക്കുന്ന കണ്ടാൽ അവർക്കതൊരു പ്രശ്നമല്ലേ. അതുകൊണ്ട് എല്ലാം തൂത്ത് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ അങ്ങനെ കുറേ തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് കറി വെക്കാൻ വേണ്ടി മീനാണ് കിട്ടിയത്. കുറച്ച് കിളിമീനും ചാളയും അയലയൊക്കെ ഉണ്ടായിരുന്നു. കിളിമീൻ കുറേ എടുത്ത് ഞാനങ്ങ് വറുത്ത്. പിന്നെ ചാള അയലയൊക്കെ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അയലയെടുത്ത് മാറ്റി വെച്ച് ചാള പുളിമുളകും വെക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓണർ വീടിൻ്റെ പരിസരമൊക്കെ ആളെ കൊണ്ടുവന്ന് വൃത്തിയാക്കുന്നുണ്ട്. നമ്മൾ മാറുമ്പോഴത്തേനും പുതിയ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ അവർ പുറത്തൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ ഞാൻ അകത്ത് ഞങ്ങളുടെ സാധനങ്ങളെല്ലാം ചാക്കിനകത്തും കവറിനകത്തും ടിന്നിനകത്തും ഒക്കെ പറക്കി കെട്ടി വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ. അപ്പോൾ എല്ലാമൊക്കെ പറക്കി കെട്ടി റൂമുകളൊക്കെ ഒഴിക്കുന്ന കണ്ടപ്പം പിള്ളേർക്ക് ഭയങ്കര വെപ്രാളം കേട്ടോ. ഇനി അവരെ കളഞ്ഞിട്ട് പോകുമോ എന്നുള്ള പേടി കൊണ്ടാണോ എന്നറിയത്തില്ല, ഭയങ്കര വെപ്രാളം. എങ്ങും ആരും ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നില്ല, പുറകെ അങ്ങ് നടക്കും. ചിക്കുവൊക്കെ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങുന്നതായിരുന്നു, അവനും ഉറങ്ങത്തില്ല. അപ്പോൾ ഗോപുട്ടനൊക്കെ വന്നിങ്ങനെ നോക്കുക, റൂമിലൊന്നും ഒന്നും കാണുന്നില്ലല്ലോ, വിഷമമൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ എല്ലാ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ വൈകുന്നേരം മോൻ വന്നതിന് ശേഷം ഇവിടെ അടുത്ത് പേനടയിൽ മഹാദേവൻ്റെ അമ്പലമാണ് കേട്ടോ. അവിടെ ഞങ്ങളുടെ ചെറപ്പായിരുന്നു. അപ്പം ഞാൻ ഞങ്ങൾ രണ്ടുപേരുടെ ചെറപ്പിന് അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ് ഓട്ടോ കാത്ത്. ഇവിടുന്ന് കുറച്ച് അധികം നടക്കാനുണ്ട്, നടന്നു പോകാനുള്ള ദൂരം ഉള്ളെങ്കിലും കുറേ നടക്കാനുണ്ട്. അതുകൊണ്ട് ഓട്ടോ വിളിച്ച് പോകാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും അമ്പലത്തിൽ എത്തി കേട്ടോ. അപ്പോഴത്തേനും അമ്പലം തുറന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ അടുത്ത് നിന്ന് കുറേ വീഡിയോയൊക്കെ എടുത്ത് നല്ല ഭംഗിയാണ് കേട്ടോ അവിടെയൊക്കെ കാണാൻ വേണ്ടി. ചുറ്റും വയലൊക്കെയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഈ നെടുമ്പനയിൽ താമസിക്കാൻ വന്നിട്ടിപ്പോൾ ഒരു നാല് വർഷം ഒക്കെ കഴിഞ്ഞു ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെയും മാസത്തിൽ രണ്ട് തവണ എങ്കിലും ഇവിടെ പേനടയിൽ വരാറുണ്ട്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ഇവിടെ. അപ്പോൾ ഇന്ന് ചെറുപ്പം നടത്താനും ഒരു കാരണമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നമ്മളെ കൊണ്ട് സാധിക്കാൻ പറ്റില്ല എന്ന് കരുതിയൊരു കാര്യം എനിക്ക് ഭഗവാൻ സാധിച്ചു തരികയാണ് കേട്ടോ. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീടെന്നുള്ളത്. കുറേ വർഷമായിട്ട് ഇങ്ങനെ വാടകയ്ക്ക് താമസിക്കണം. അപ്പോൾ ആ ഒരു സ്വപ്നം എനിക്കിങ്ങനെ പൂവണിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ കൂടിയാണ് വന്നത്. എന്ത് സങ്കടം ഉണ്ടായാലും സന്തോഷം ഉണ്ടായാലും ഞാൻ ഓടിയെത്തുന്ന ആദ്യം ഇവിടെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രാർത്ഥനയും പിന്നെ എൻ്റെ മക്കളുടെ പിള്ളേരുടെ പ്രാർത്ഥനയൊക്കെ ആയിരിക്കും നമുക്കും അങ്ങനെ ഒരു സ്വന്തമായിട്ടൊരു വീടാവാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന് വെച്ചിട്ട് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് പ്രസാദമൊക്കെ മേടിച്ചിട്ട് പോകാമെന്ന് കരുതി ഞാനും മോനോട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഏഴരയൊക്കെ കഴിയും പ്രസാദമൊക്കെ കിട്ടാൻ വേണ്ടി. അതൊക്കെ മേടിച്ചിട്ട് ഓട്ടോ വിളിച്ചങ്ങ് പോവാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കുകയാണേ. പിന്നെ കുറച്ച് നേരം പ്രാർത്ഥിച്ച് എന്തായാലും ഒരു വലിയ ആഗ്രഹം സാധിക്കുകയല്ലേ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ.